നമസ്കാരം. എല്ലാ അർത്ഥത്തിലും എല്ലാ കാലത്തും പിണറായിയുടെ താൻ പ്രമാണിത്വത്തിന്റെ ബലിമൃഗമാവുകയായിരുന്നു മുൻ ആരോഗ്യമന്ത്രി ശൈലജ ടീച്ചർ. പിണറായിയുടെ തലയ്ക്ക് മേലെ ശൈലജ എന്ന പെണ്ണൊരുത്തി കരുത്ത് നേടി തുടങ്ങിയപ്പോഴാണ് അവരെ വെട്ടി നിരത്താനുള്ള നീക്കങ്ങളും ആരംഭിച്ചത്. അതിന്റെ ഫലമായിരുന്നു അവർക്ക് അർഹമായ മാഗ്സസെ പുരസ്കാരത്തിൽ നിന്ന് പോലും ശൈലജയെ വെട്ടിമാറ്റിയത്. പിണറായിക്ക് വഴങ്ങി ആ അവാർഡ് നിരസിക്കേണ്ടി വന്നുവെങ്കിലും തന്റെ അർഹതയ്ക്കുള്ള അംഗീകാരം തട്ടിയെറിയേണ്ടി വന്നതിൽ അവർക്ക് വേദനയുണ്ടായിരുന്നു. ഇത്തരത്തിൽ എല്ലാ അർത്ഥത്തിലും ഒതുക്കപ്പെട്ടു പോയ ശൈലജയ്ക്ക് നേരെ അവരുടെ പ്രായം പോലും കണക്കിലെടുക്കാതെ പോസ്റ്റർ വിവാദവും കത്തിച്ചു. പിണറായി ഗോവിന്ദൻ കൂട്ടുകെട്ടായിരുന്നു ഇതിന് പിന്നിലെന്നതിൽ തർക്കമില്ല. ഇതിനെല്ലാം പിന്നിൽ പിണറായിയാണ് എന്ന് ശൈലജയ്ക്ക് നന്നായി അറിയുകയും ചെയ്യാം. പിണറായി തന്നെ ബലി കൊടുത്തതായി ശൈലജ ഉറച്ചു വിശ്വസിക്കുന്നു. ഏതായാലും പിന്നിൽ നിന്ന് കുത്തുകയും കാലുവാരുകയും ചെയ്യുന്ന നേതാക്കൾക്കിടയിൽ നിന്നും എല്ലാം അവസാനിപ്പിച്ച് വാനപ്രസ്ഥത്തിന്റെ വഴി തിരഞ്ഞെടുക്കാനുള്ള ആലോചനയിലാണ് ശൈലജ ഇപ്പോൾ. വടകരയിൽ തനിക്ക് നേരെ നീട്ടിയത് വിഷം പുരട്ടിയ മിഠായിയാണ് എന്ന് മനസ്സിലാക്കിയ ശൈലജ തനിക്കെതിരെ ഹീനമായ നീക്കം നടത്തിയത് പാർട്ടി പ്രവർത്തകരാണ് എന്ന് മനസ്സിലാക്കിയിട്ടും അവരെ പിന്തിരിപ്പിക്കാൻ തയ്യാറാവാതിരുന്നതിന്റെ വിഷമവുമായിട്ടാണ് പടിയിറങ്ങാൻ ഒരുങ്ങുന്നത്. കാഫിർ വിവാദം തന്നെ വടകരയിൽ തോൽപ്പിക്കാൻ വേണ്ടി CPM ക്യാമ്പുകളിൽ നിന്നും പ്രചരിച്ചതാണ് എന്ന വസ്തുത കൂടി പുറത്തു വന്നതോടെയാണ് ആശങ്കയും നിരാശയും നിറഞ്ഞ മനസ്സോടെ ശൈലജ CPM വിടുമെന്ന സൂചനകൾ പുറത്തുവരുന്നത്. സത്യം കണ്ടെത്തിയ കോഴിക്കോട് റൂറൽ SP Aravind സുകുമാറിനെ റിപ്പോർട്ട് നൽകിയതിന് തൊട്ടു പിന്നാലെ സ്ഥലം മാറ്റിയതും ശൈലജയെ ഇത്തരത്തിലൊരു തീരുമാനമെടുക്കാൻ പ്രേരിപ്പിച്ചതായാണ് വിവരം. ലോക്സഭാ തിരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് വടകരയിലെ വിവാദമായ കാഫിർ സ്ക്രീൻഷോട്ട് ആദ്യം പ്രചരിച്ചത് ഇടത് സൈബർ വാട്സ്ആപ്പ് ഗ്രൂപ്പുകളിലാണ് എന്നാണ് കണ്ടെത്തിയത്. റെഡ് എൻകൗണ്ടേഴ്സ്, റെഡ് ബറ്റാലിയൻ എന്നീ വാട്സ്ആപ്പ് ഗ്രൂപ്പുകളിൽ നിന്നാണ് പോരാളി ഷാജി, അമ്പാടിമുക്ക് സഖാക്കൾ തുടങ്ങിയ ഫേസ്ബുക്ക് പേജുകളിലേക്ക് വ്യാജ സ്ക്രീൻഷോട്ട് എത്തിയത്. അന്വേഷണത്തോട് സഹകരിക്കാത്ത ഫേസ്ബുക്കിന്റെയും വാട്സപ്പിന്റെയും മാതൃകമ്പനിയായ മെറ്റയെ പോലീസ് പ്രതി ചേർത്തു. എന്നാൽ പോരാളി ഷാജിയെ ഒഴിവാക്കി. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു തലേന്നാണ് പോരാളി ഷാജി, അമ്പാടിമുക്ക് സഖാക്കൾ, കണ്ണൂർ തുടങ്ങിയ ഇടത് ഫേസ്ബുക്ക് പേജുകളിൽ വ്യാജ കാഫിർ സ്ക്രീൻഷോട്ട് പ്രചരിച്ചത്. സംഭവവുമായി ബന്ധപ്പെട്ട ലീഗ് പ്രവർത്തകനായ മുഹമ്മദ് ഖാസിമിനെ പ്രതിയാക്കുകയും ചെയ്തു. ഇതിനെതിരെ ഖാസിം നൽകിയ ഹർജിയിലാണ് ഹൈക്കോടതിയിൽ പോലീസിന്റെ അന്വേഷണ പുരോഗതി റിപ്പോർട്ട് എത്തിയത്. കണ്ണൂർ എന്ന ഇടതനുകൂല ഫേസ്ബുക്ക് പേജിൽ ഇതെത്തിയത് റെഡ് ബറ്റാലിയൻ എന്ന വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ നിന്നാണ് എന്ന് പോലീസ് കണ്ടെത്തി.
റെഡ് എൻകൗണ്ടേഴ്സ് എന്ന മറ്റൊരു ഇടത് സൈബർ ഗ്രൂപ്പിൽ നിന്നാണ് തനിക്കിത് കിട്ടിയത് എന്നാണ് റെഡ് ബറ്റാലിയൻ ഗ്രൂപ്പിൽ ഇത് പോസ്റ്റ് ചെയ്ത അമൽ എന്നയാൾ മൊഴി നൽകിയത്. റെഡ് എൻകൗണ്ടേഴ്സ് എന്ന ഗ്രൂപ്പിൽ ഇതിട്ടത് റിബേഷ് രാമകൃഷ്ണൻ എന്നയാളാണ്. തനിക്കിത് എവിടെ നിന്ന് കിട്ടിയത് എന്ന് ഓർമ്മയില്ല എന്നാണ് റിബേഷ് പോലീസിനോട് പറഞ്ഞത്. റിബേഷിന്റെ ഫോൺ ഫോറൻസിക് പരിശോധനയ്ക്ക് അയച്ചതായും അന്വേഷണ സംഘം കോടതിയെ അറിയിച്ചു. കാഫിർ സ്ക്രീൻഷോട്ട് പ്രചരിപ്പിച്ച പോരാളി ഷാജി എന്ന ഫേസ്ബുക്ക് പേജിനെ ബന്ധിപ്പിക്കുന്ന മൊബൈൽ സിമ്മുകൾ വഹാബ് എന്നയാളുടെ പേരിലുള്ളതാണ്. വിവിധ വാട്സ്ആപ്പ് ഗ്രൂപ്പുകളിൽ നിന്നാണ് വ്യാജ സ്ക്രീൻഷോട്ട് കിട്ടിയത് എന്നും എവിടെ നിന്നാണ് എന്ന് കൃത്യമായി ഓർമ്മയില്ല എന്നുമാണ് വഹാബും മൊഴി നൽകിയത്. ഇയാളുടെ ഫോണും പിടിച്ചെടുത്ത് പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. വ്യാജ സ്ക്രീൻഷോട്ട് പ്രചരിപ്പിച്ചത് ആദ്യം ആരാണ് എന്ന് കണ്ടെത്തണമെങ്കിൽ മെറ്റ കമ്പനിയുടെ സഹായം വേണമെന്നും അവർ സഹകരിക്കാത്തത് കൊണ്ടാണ് മൂന്നാം പ്രതിയാക്കിയത് എന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഇതെല്ലാം MV Jayarajan ഉൾപ്പെടെയുള്ള നേതാക്കൾക്ക് അറിയാമായിരുന്നു. MV Jayarajan ഇടത് പ്രൊഫൈലുകളെ തള്ളിപ്പറഞ്ഞത് ഈ സാഹചര്യത്തിലാണ്. ഇതിൽ നിന്നെല്ലാം തന്നെ CPM-ന്റെ പങ്ക് ശൈലജയ്ക്ക് വ്യക്തമായി കഴിഞ്ഞു.